aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മലപ്പുറത്തെ വി എസ് അച്യുതാനന്ദൻ എന്താ പറഞ്ഞത്? കോപ്പി അടിച്ചിട്ടാണ് ഇവിടുത്തെ പിള്ളേർ ജയിക്കുന്നതെന്ന് പറഞ്ഞു അന്ന്, ഇല്ലേ? പിന്നെ മലപ്പുറത്തെ ഇപ്പൊ കോർണർ ചെയ്യാൻ നോക്കിയത് ആരൊക്കെയാണ്? ഞാൻ കുറെ സ്റ്റേറ്റ്മെന്റ് വായിക്കട്ടെ നിങ്ങളോട്. ഞാനത് പറയണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്, ഞാൻ നിങ്ങളോട് പറയണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്. മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയത, കടകംപള്ളി സുരേന്ദ്രൻ രണ്ടായിരത്തി പതിനേഴിൽ കൊടുത്ത സ്റ്റേറ്റ്മെന്റാണ്. ദേശീയപാത സർവേക്കെതിരെ മലപ്പുറത്ത് സമരം ചെയ്യുന്നത് തീവ്രവാദികൾ, എ വിജയരാഘവൻ. ബാക്കിയെല്ലാ സ്ഥലത്തൊക്കെ ഹൈവേക്കെതിരെ സമരം ചെയ്യുന്നതൊക്കെ മിതവാദികൾ, ഇവിടെ എത്തിയപ്പോൾ തീവ്രവാദികൾ. ആ, സമരക്കാർ മലപ്പുറത്തുകാർ, ആലപ്പാട് ആ, ഖനന വിരുദ്ധ സമരത്തിനെതിരെ, അതായത് മലപ്പുറത്തുകാർ ആണെന്ന് എൻ്റെ അർത്ഥം മനസ്സിലായ? അത് ഇ പി ജയരാജൻ. ആ, മതത്തിന്റെ പേരിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം സുപ്രീം കോടതി പരിശോധിക്കണം, കോടിയേരി ബാലകൃഷ്ണൻ. ആ, ദേശീയപാത സമരത്തിൽ വന്നിട്ട് പറഞ്ഞാണ്. മലപ്പുറത്ത് അക്രമം നടത്തിയത് രാജ്യദ്രോഹികൾ, പാണക്കാട് തങ്ങൾ യോഗി ആദിത്യനാഥിനെ പോലെ, കോടിയേരി. ഏറ്റവും വലിയ വർഗീയത ന്യൂനപക്ഷ വർഗീയത, വിജയരാഘവൻ. ഇവിടെ ഇവിടെ വെച്ച് പ്രസംഗിച്ചാണ്. മതമൗലിക വാദചേരിയിലാണ് മുസ്ലിം ലീഗ്. മുന്നോക്ക സംവരണത്തിനെതിരെ ലീഗ് ശ്രമിച്ചത് ധ്രുവീകരണത്തിന്, വിജയരാഘവന്റെ സംഭാവന. സാദിഖ് അലി തങ്ങളുടേത് സക്കീർ നായിക്കിന്റെ നിലപാട്, വിജയരാഘവൻ. പാലത്തായിൽ തീവ്രവാദ സംഘടനകൾ നുണ പ്രചരിപ്പിക്കുന്നു, വിജയരാഘവൻ. ദേശീയപാത വികസനം തടസ്സപ്പെടുത്തിയത് തീവ്രവാദികൾ, വിജയരാഘവൻ. ദേശീയപാത സർവേക്കെതിരായി മലപ്പുറത്ത് സമരം ചെയ്യുന്നത് തീവ്രവാദികൾ, വിജയരാഘവൻ. കോൺഗ്രസ് നേതാവ് എം എ ഷാനവാസ് മുസ്ലിം തീവ്രവാദി, എ വിജയരാഘവൻ. ഗെയിൽ സമരം പിന്നിൽ തീവ്രവാദികൾ. സി ഐ എ വിരുദ്ധ സമരങ്ങളിൽ തീവ്രവാദികൾ നുഴഞ്ഞു കയറി. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യം സ്ഥിരീകരിച്ചു, നരേന്ദ്രമോദി. ധാരാ ഈ മലപ്പുറത്തെക്കുറിച്ച് ഇത്രയും മോശമായ നിരന്തരമായ ക്യാമ്പയിൻ എത്ര വർഷമായി തുടങ്ങിയിട്ട് സി പി എം ആണ്. അത് മലപ്പുറത്തെ മുഴുവൻ ജനങ്ങൾക്കും അപമാനകരമാണ്. ഇവിടെ എനിക്ക് തോന്നുന്നത് ഈ സംസ്ഥാനത്ത് ഇത്രയും മതസൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുന്ന, താങ്കൾ പറഞ്ഞതുപോലെ ഇത്രയും പരസ്പരം സ്നേഹിക്കുന്ന ഒരു ജനത ഒരു ജില്ലയിലും കാണില്ല. അത്രയും പരസ്പര സ്നേഹത്തോടു കൂടി ഇപ്പൊ നോക്കിക്കോ, ഇപ്പൊ പെരുന്നാൾ ആഘോഷമോ എല്ലാവരും ഉണ്ടാവും. ഇത് ഇവരുടെയൊക്കെ വീടുകളിൽ എല്ലാ മതവിഭാഗത്തിലും പെട്ട ആളുകൾ അവർ ക്ഷണിച്ച് ഇത്രയും സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ജില്ലയെ ഇപ്പൊ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവം ഉണ്ടാക്കുകയാണ്.
പെൺകുട്ടികളടക്കം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സർവകലാശാലകളിൽ, മികച്ച ക്യാമ്പസുകളിൽ ഈ ജില്ലയിൽ നിന്നുള്ള പിന്നോക്കം നിന്നിരുന്ന, വിദ്യാഭ്യാസ രംഗത്ത് പിന്നോക്കം നിന്നിരുന്ന വിദ്യാർത്ഥികൾ വരിക, അതിനെയൊക്കെ വർഗീയമാക്കി അധിക്ഷേപിച്ച ഒരു നാണം കെട്ട പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും കൂടുതൽ വർഗീയ പ്രസ്താവനകൾ നടത്തിയ ആളാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ചുമതല. മനഃപൂർവ്വം വെച്ചാണ്, മനഃപൂർവ്വമാണ് ഈ എ വിജയരാഘവനെ ഇവിടുത്തെ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ചുമതല വെച്ചിരിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ വർഗീയ പ്രചരണം മലപ്പുറത്തിനെതിരെ നടത്തിയിരിക്കുന്ന ആളാണ്. നമുക്ക് കാണാം.
ഹായ് ഗൈസ്, മഴക്കാലൊക്കെ വന്നില്ലേ? ഇപ്പൊ സ്കൂളും തുറക്കാനായി. സ്കൂൾക്കുള്ള സാധനങ്ങൾ വാങ്ങിയിട്ടില്ല എപ്പോഴും. എന്നാ പോന്നോളി ഇങ്ങോട്ട്. അകമ്പാടത്തിലെ വിസ്മയ ഫാൻസി ആൻഡ് ഫുട്വെയർക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയണ പോലെ സ്കൂൾക്ക് വേണ്ടി എ ടു സെഡ് കാര്യം, അതും വമ്പൻ ഓഫറിൽ. കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ത്രീ ഡി ഡിസൈനിലെ ഒരുപാട് collection, pen, pencil, crayons, eraser, geometry box, water colour എന്ന് പോകുന്ന എല്ലാ സാധനങ്ങളും നല്ല കളക്ഷനോട് കൂടി. എന്റെ കയ്യിലെ നെയ്മറിന്റെ നോട്ട്ബുക്ക് ഒക്കെ അഞ്ചെണ്ണം എടുത്ത അഞ്ചെണ്ണം ഫ്രീ. വാട്ടർ ബോട്ടിൽസും തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. റബ്ബറിന്റെ വാട്ടർ ബോട്ടിലുകളൊക്കെ ഉണ്ട്. അതാകുമ്പോ താഴെ വീണ് പൊട്ടൂല. പിന്നെ ഈ സാധനങ്ങളൊക്കെ നല്ല ലോഡാക്കി കൊണ്ടുപോകണ ബാഗ്, ഇതിന് നല്ല ക്വാളിറ്റി വേണ്ടേ? ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന കൊറിയൻ ബാഗ്സ്, അതും പല ആസ്തറ്റിക് കളറിൽ, വൈൽഡ് ക്രാഫ്റ്റ്, സഫാരി, ഒഡീസിയ എന്ന് പോകുന്ന എല്ലാ ബ്രാൻഡും സ്കൂൾ സ്റ്റുഡൻസിന് മാത്രമല്ല കോളേജ് സ്റ്റുഡൻസിനുള്ളതും ഇവിടെ ഉണ്ട്. ഇതാണ് ഈ ഷോപ്പിന്റെ ഗോഡൌൺ. ഈ ഗോഡൌണിന്റെ നേരെ താഴെയാണ് ഇപ്പൊ സ്കൂൾക്കുള്ള സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യണത്. എത്രങ്ങാനും വലിയ ഗോഡൌൺ. ഈ ഗോഡൌൺ വല്ല ഷോപ്പിന്റെ അത്ര വലിപ്പം തന്നെ ഉണ്ട്. ഇതൊക്കെ ഇനി വല്ല മെയിൻ ഷോപ്പ് കാണണ്ടേ? ഇതാണ് ഫുഡ് വെയർ സെക്ഷൻ. ജെന്റ്സിനും ലേഡീസിനും വേണ്ടി എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. നമ്മളെ ചാലിയാർ പഞ്ചായത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉള്ള ഷോപ്പ്. ഈ കാണുന്ന ഫുഡ് വെയർസിന് വരെ നല്ല ഓഫറുകൾ ഉണ്ട്. ലേഡീസിന് നല്ല ട്രെൻഡിങ് കളക്ഷനുകൾ. ഇതാണ് ഫാൻസി ആൻഡ് വെഡിങ് സെക്ഷൻ. കളക്ഷന്റെ കാര്യം പിന്നെ ഞാൻ പറയണ്ടല്ലോ. അതേപോലെ തന്നെ കോസ്മെറ്റിക്സ്, നിങ്ങൾക്ക് വേണ്ടി എ ടു സെഡ് കാര്യങ്ങൾ. ഈ വീഡിയോ കണ്ടുവരികയാണ് പറഞ്ഞാൽ നല്ല ഓഫർ ഉണ്ടാവും. റെയിൻ കോട്ടാളും റെയിൻ കവറാളും. ഇതാണ് ടോയ്സിന്റെ സെക്ഷൻ. ഇതേപോലെ തന്നെ സ്പോർട്സിനായിട്ട് വേറെ സെക്ഷൻ ഉണ്ട്. അപ്പൊ വന്നോളി വിസ്മയ ഫാൻസി ആൻഡ് ഫുഡ് വെയർ അകമ്പാടം. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.